Kozhikode കണ്ണഞ്ചേരിയിൽ പെട്രോൾ പമ്പ് ജീവനക്കാരന് മർദ്ദനം. കണ്ണഞ്ചേരി സ്വദേശി കാർത്തികേയനാണ് മർദ്ദനമേറ്റത്. മുഹമ്മദ് റസീൽ, മുഹമ്മദ് നിഹാൽ എന്നിവരെ പന്നിയങ്കര പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. ഫുട്ബോളിലെ സിസർ കട്ടൊക്കെ പോലെയാണല്ലോ ഈ പാവപ്പെട്ട ഈ പെട്രോൾ പമ്പിലെ ജീവനക്കാരനെ മർദ്ദിക്കുന്നത്. എന്താണ് മർദ്ദനത്തിന്റെ കാരണമെന്ന് വ്യക്തമല്ല. എന്തായാലും പോലീസ് മർദ്ദിച്ച റസീലിനെയും നിഹാലിനെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് ഇതിൻ്റെ പ്രകോപനമെന്ന് നമുക്കറിയില്ല. ദീപക് മലയമ്മ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ദീപക് മലയമ്മ, ആ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം, ഇവർ പെട്രോൾ പമ്പ് ജീവനക്കാരനെ മർദ്ദിക്കുന്നു. അത് വളരെ വ്യക്തമായിട്ട് ആ ദൃശ്യങ്ങളിലുണ്ട്. പമ്പിലെ ആളുകളും സംഘടിച്ചെത്തുന്നുണ്ട്. എന്താണ് പ്രകോപനം ദീപക്?
അരുൺ, പെട്ടെന്നുണ്ടായ പ്രകോപനം എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം പെട്രോൾ അടിക്കാൻ പൊതുവേ നമ്മൾ ഒരു ക്യൂ ഉണ്ടാവാറുണ്ടല്ലോ ചില പമ്പിലൊക്കെ. അതുപോലെ തന്നെ കണ്ണഞ്ചേരിയിലെ ഈ പമ്പിലും കഴിഞ്ഞ ദിവസം പെട്രോൾ അടിക്കാൻ വേണ്ടി ക്യൂ ഉണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ ഈ രണ്ട് പേർ തന്നെ അവിടേക്ക് പെട്രോൾ അടിക്കാൻ വേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടായി. അതിന് മുൻപിൽ വന്നിരിക്കുന്ന ഒരാൾക്ക് ഇവരെ മറികടന്ന് ഈ ഒരു ജീവനക്കാരൻ പെട്രോൾ നൽകി എന്നുള്ളതാണ് ഇവർക്ക് തർക്കത്തിന് ഇടയായ സാഹചര്യം ഉണ്ടാക്കിയത്. അന്ന് തന്നെ ചില പ്രശ്നങ്ങൾ, ആ വാക്തർക്കങ്ങളൊക്കെ ഉണ്ടായി. അത് പിന്നീട് ചോദിക്കാൻ എത്തിയതിൻ്റെ കാഴ്ചയാണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഇന്നലെയോടുകൂടി അവർ അവിടേക്ക് ആ പമ്പിലേക്ക് എത്തുന്നു. അവിടെ നിന്നും ബഹളമാകുന്നു. ഏറ്റവും ഒടുവിൽ കയ്യാങ്കളിയിലേക്ക് മാറുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പന്നിയങ്കര പോലീസ് ഈ സംഭവത്തിൽ കേസെടുത്തിട്ടുണ്ട്. കാർത്തികേയൻ എന്ന് പറയുന്ന പെട്രോൾ പമ്പ് ജീവനക്കാരനാണ് പരിക്കേറ്റിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ മുഖത്ത് മുറിവേൽക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ പോലീസ് കേസെടുത്തു. കേസെടുത്തതിന് ശേഷം രണ്ടുപേരെ നിലവിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുഹമ്മദ് റസീൽ, മുഹമ്മദ് നിഹാൽ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ബെയിലബിൾ ഒഫൻസ് ആയിരിക്കും എന്തായാലും. അതുകൊണ്ട് തന്നെ കൂടുതൽ നടപടികളിലേക്ക് പോവില്ല. അറസ്റ്റ് നടപടികൾ ഇതിനോടകം പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും പെട്ടെന്നുണ്ടായ പ്രകോപനം എന്നുള്ള നിലയ്ക്ക് തന്നെ കാണേണ്ടി വരും എന്നുള്ളതാണ്.
ഓക്കെ ദീപക്, ആ ദൃശ്യങ്ങളിൽ കാണാം. ആ സമയത്ത് പെട്ടെന്ന് ദേഷ്യം വന്നിട്ട് ഇവർ കയറി ഇടിക്കുകയാണ്. ആ ബ്ലാക്ക് ഷർട്ടിട്ട കക്ഷി ഒരു കരാട്ടെ കിക്ക് പോലെയൊക്കെ കിക്ക് അടിക്കാൻ നോക്കുന്നുണ്ട്. പാവപ്പെട്ട പെട്രോൾ പമ്പ് ജീവനക്കാരൻ്റെ അടുത്താണോ ഈ അഭ്യാസം എന്നൊരു ചോദ്യമുണ്ട്. ആ ക്യൂവിൽ നിന്നപ്പോൾ ക്യൂ തെറ്റിച്ച് പെട്രോൾ കൊടുത്തു എന്നതാണ് അവർ ചോദ്യം ചെയ്തത്. അതിനെ തുടർന്ന് പിന്നീട് സംഘർഷം ഉണ്ടാവുകയായിരുന്നു. വീണ്ടും അതിനെക്കുറിച്ച് ചോദിക്കാൻ വന്നപ്പോഴാണ് ഈ അപകടമുണ്ടായത് എന്നാണ്. വല്ല കാര്യമുണ്ടോ? സമാധാനമായിട്ട് വീട്ടിൽ പോയിരുന്നെങ്കിൽ ഇപ്പോൾ വീട്ടിൽ ഇരിക്കാമായിരുന്നു, രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച്. ഇപ്പോൾ തൽക്കാലം ജയിലിലിരിക്കാം. ഇനി കുറച്ച് ദിവസം അകത്ത് കിടക്കേണ്ടി വരും. ബെയിലബിളാണ് എന്നാണ് പറയുന്നതെങ്കിലും പരാതി എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നതെന്നറിയില്ല. ദൃശ്യങ്ങളൊക്കെ വളരെ വ്യക്തവുമാണ്. ഒരു പെട്രോൾ പമ്പിലെ ജീവനക്കാരനെ അനാവശ്യമായിട്ട് പോയി മർദ്ദിച്ചു. അനാവശ്യം എന്ന് പറയുന്നത് ഇതിനകത്ത് നിൽക്കേണ്ടതല്ല. ഇതാണ് ആ രണ്ട് പ്രതികൾ എന്ന് പറയുന്നത്. വല്ല കാര്യമുണ്ടോ? അപ്പോൾ അവരുടെ വീട്ടിലെ വാപ്പയും ഉമ്മയൊക്കെ എത്രമാത്രം വിഷമിക്കുന്നുണ്ടാവും. ഇതൊക്കെ ചില സമയത്ത് നമ്മൾ അവഗണിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്, ചില പ്രകോപനങ്ങളുണ്ട്. ശരിയാണ്, പിന്നിൽ നിൽക്കുന്നയാൾ വഴിതെറ്റിച്ച് വരുമ്പോൾ നമുക്ക് ചോദിക്കാം, എന്തിനാ സുഹൃത്തെ വഴിതെറ്റിച്ച് നിങ്ങൾ കൊടുത്തത് എന്ന് ചോദിച്ചു പോകുന്നതിന് പകരം അയാൾ അടിക്കാനും ഇടിക്കാനും ഒക്കെ പോയാൽ, പ്രത്യേകിച്ച് പമ്പിലും ബാങ്കിലും ഒക്കെ നിൽക്കുന്ന ആൾക്കാരെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ടായിട്ട് മാറും. പ്രത്യേകിച്ച് വളരെ സാധാരണക്കാരായ മനുഷ്യരാണല്ലോ പമ്പിലൊക്കെ നിൽക്കുന്നത്. വളരെ സാധാരണക്കാരായ മനുഷ്യരാണ്. 10,000 15,000 രൂപയൊക്കെയാണ് അവർക്ക് മാസം ശമ്പളം കിട്ടുക. അവർ ഇത് കൃത്യമായിട്ട് അടിച്ച് ഉറപ്പിച്ച് അക്കൗണ്ട്സും കൊടുത്തിട്ടാണ് വീട്ടിൽ പോയി കിടന്നുറങ്ങാൻ പോകുന്നത്. അതിനിടയ്ക്ക് ദയവ് ചെയ്ത് നിങ്ങൾ ഈ പെട്രോൾ പമ്പിലെ ജീവനക്കാരുടെ പുറത്ത് കയറാൻ നിൽക്കരുത്. അവരെയൊക്കെ നിങ്ങളൊന്ന് കാണണം, എപ്പോഴെങ്കിലും അവരുടെ അടുത്തേക്കൊന്ന് സംസാരിക്കണം. വളരെ സാധാരണക്കാരായ മനുഷ്യരാണ്, പാവം മനുഷ്യരാണ് കേട്ടോ.